ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങൾക്ക് സുഖമാണോ ഫ്രണ്ട്സ്? ക്രിസ്മസും കഴിഞ്ഞു, ഇതാ ന്യൂ ഇയറും കഴിഞ്ഞു. എന്നിട്ടും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇത്രയും ദിവസമായിട്ട് സീരിയൽ സെറ്റ് ഒന്നും അഴിച്ചു വെച്ചില്ല. കാരണം ഞങ്ങളെ കൊണ്ട് അഴിച്ച് ഭയപ്പിക്കുന്ന ഒരാൾ വീട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടായി പണിക്കായിട്ട് പോയി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പണി കുറവാണ് കേട്ടോ. അന്നേരം മറ്റൊരു ദേശത്ത് മരം വെട്ടാനായിട്ട് പോയി. പിന്നെ ഞാനും ഇളയ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. ഇതാ ഞങ്ങളുടെ നീയക്കുട്ടി, നീയ ബേബി. എൻ്റെ കുഞ്ഞാറ്റയുടെ ചിരി കണ്ടോ? നിയ ബേബീനെ വീട്ടിൽ വിളിക്കുന്ന പേര് കുഞ്ഞാറ്റ. ഈ കുഞ്ഞാറ്റയ്ക്ക് വേറൊരു പേര് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ, പൂമ്പാറ്റ. ഞാൻ എപ്പോൾ പോയാലും പൂമ്പാറ്റ പൂമ്പാറ്റ എന്ന് കേട്ടോ പറയുന്നത്. അപ്പം നീയക്കുട്ടിയുടെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു പൂമ്പാറ്റയല്ല കുഞ്ഞാറ്റ. ഇത് ഞങ്ങളുടെ നിയ ബേബിക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ക്രിസ്മസ് കോടിയാ കേട്ടോ, സാന്റാ ബേബി. പിന്നെ എൻ്റെ ഹസ്സാ കേട്ടോ ഈ ഡ്രസ്സ് മേടിക്കാൻ പോയത്. എന്ത് കറക്റ്റായിട്ട് നോക്കിയേ, ആ ചുമപ്പും വെള്ളയുമുള്ള ഡ്രസ്സ് മേടിച്ചുകൊണ്ട് വന്നത് കറക്റ്റ് സാന്റാ ബേബി. സാധാരണ പെണ്ണുങ്ങളാണ് ഇത്രയും കറക്റ്റായിട്ട് എടുക്കുന്നത്. എന്നാൽ ഈ പുള്ളിക്കാരനെ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് എടുത്തതെന്നതിനെ കുറിച്ച് അതിശയം. കുഞ്ഞാവക്കുട്ടിക്കുണ്ടല്ലോ ചുവപ്പ് ഡ്രസ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ സോനക്കുട്ടി ഭയങ്കര വിഷമമായിരുന്നു. ഇത് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ അവളുടെ ഒരു സന്തോഷം കാണാം. പിന്നെ രാവിലെ ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾ ഡ്രസ്സ് കൊടുക്കാൻ പോവാം. ഇരുപത്തിനാലാം തീയതി രാത്രിയാണ് കേട്ടോ ഞങ്ങൾ കുഞ്ഞാവയ്ക്ക് ഡ്രസ്സ് എടുത്തത്. കുഞ്ഞാവയുടെ ഫസ്റ്റ് ക്രിസ്മസ് അല്ലേ. പിന്നെ ഈ സോന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ മകള്, അവളുടെ കുഞ്ഞാവയ്ക്കാണ് ഡ്രസ്സ് എടുത്തത്. ഇനി എൻ്റെ സ്വന്തം അനിയത്തിയാണോന്ന് ചോദിച്ചാൽ അല്ല, എൻ്റെ വല്യമ്മയുടെ മകളാണ് എൻ്റെ അനിയത്തിന്ന് ഞാൻ പറഞ്ഞത്. എൻ്റെ അനിയനാണെങ്കിൽ അവൻ മരണപ്പെട്ടു പോയി. എന്തായാലും ഈ ചുമപ്പ് വിട്ടിട്ടുള്ള ഒരു കളിയില്ലാത്തതുകൊണ്ടായിരിക്കും ചേട്ടായിയും കുഞ്ഞാവയ്ക്ക് കറക്റ്റ് ഒരു സാന്റ ഡ്രസ്സ് തന്നെ എടുത്തു. ചേട്ടായി എന്നെ പറയും, മര്യാദയ്ക്ക് ഫോൺ എടുത്ത് ഓഫാക്കിയിട്ട് വല്ലേ, മര്യാദയ്ക്ക് ഇറങ്ങി വല്ലേൽ അവിടെ നിന്ന് നിലത്തോട്ട് വീണ് കഴിഞ്ഞാൽ നിൻ്റെ പൊടി പോലും കിട്ടത്തില്ല. കണ്ടോ ഞങ്ങളുടെ വീട് ഇറങ്ങിപ്പോകുന്ന വഴിയായത്.
ഞങ്ങളുടെ പാറമണ്ട് കയറി വരാൻ പേടിച്ചിട്ട് ആൾക്കാർ മിക്കവാറും ഇവിടെ വരത്തില്ല. ഒരു ഞാണിന്മേൽ കളിയെന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര ഹൈറ്റാണ് ഞങ്ങളുടേത്. ഒരു മൂന്ന് നില കെട്ടിടമില്ലേ, അത്രയും ഹൈറ്റുണ്ട് ഞങ്ങളുടെ ഈ പാറ കയറി വീട്ടിൽ കയറണമെങ്കിൽ. പിന്നെ ഞാനിത് വീട്ടിലോട്ട് ചെന്നു, വല്യമ്മയുടെ വീട്ടിലോട്ട്. ഇതെൻ്റെ അണ്ണനാണ്, അതായത് വല്യമ്മയുടെ മോൻ. അണ്ണൻ്റെ അനിയത്തിയാണ് എൻ്റെ നീയക്കുട്ടിയുടെ അമ്മമ്മ. ഇതിരിക്കുന്ന ആരെന്ന് പറയട്ടെ, ആ തോർത്തിട്ടുകൊണ്ടിരിക്കുന്ന ആ പല്ലില്ലാത്ത അമ്മൂമ്മയില്ലേ, അതാണ് എൻ്റെ അമ്മ. അത് വലിയമ്മ. ഇനി മാമനുണ്ട്. മാമൻ ഇന്ന് വീട്ടിലോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതാണ് അനിയത്തിയുടെ മോൻ. എന്നെ കാണുമ്പോഴേ ഇതുങ്ങളെല്ലാം എന്ത് ചെയ്യും, മുഖം എടുത്ത് എങ്ങോട്ടേലും മറച്ചു വെക്കും. പിന്നെ അവൻ്റെ പൂച്ചക്കുട്ടിയെ എടുത്ത് വീട്ടിലോട്ട് ചെന്നപ്പോൾ കുഞ്ഞാവേം വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ അനിയത്തി. ആ ബാക്കിൽ നിന്ന് ഓടിപ്പോയില്ല, അതാണ് എൻ്റെ നീയക്കുട്ടിയുടെ അമ്മ. ഇത് എൻ്റെ നീയക്കുട്ടിക്ക്, ഇത് കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങളുടെ റിലേറ്റീവ് കൊടുത്ത മുത്തുകളാണ്. ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ പണ്ട് കാലങ്ങളിൽ ഞങ്ങളിട്ട മാലകളുടെ ഓർമ്മ. കണ്ട് ഇതുപോലത്തെ ആ മുത്ത്, ആ തലയിൽ വെക്കുന്ന മുത്തൊക്കെ പണ്ടെല്ലാം ഒരു ഫാഷനായിരുന്നു. ഇന്നത് കണി പോലും കാണാനില്ല. ഇന്ന് പണ്ടത്തെ ആ ഫാഷനൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് പിടിച്ചു വെച്ചു. ഇത് കുഞ്ഞാവയ്ക്ക് കൊണ്ട് കൊടുത്തൊരു കുഞ്ഞ് ബോ. കണ്ട എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. മാലയും ബോയും ക്ലിപ്പും എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതേ മാച്ചിങ്ങുള്ള ഡ്രസ്സാണ് കൊണ്ടു കൊടുത്തത്. പിന്നെ ഇതോ, ഇതാണ് ഞങ്ങളെ ചുവന്ന പൂവ്. ആൾക്കാരെ പറ്റിക്കാനായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുക, കയ്യിൽ തേക്കുന്നതാണ്. എന്നാൽ വിശേഷമൊക്കെ പിന്നെ പറയാം. നമുക്കിന്നൊരു ബിരിയാണിയിലോട്ട് പോകാം. വീട്ടിൽ വെക്കുന്ന ബിരിയാണിയില്ലേ അത്. ഇതെങ്ങനെ പഠിച്ചെന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്മസിൻ്റെ അന്ന് ആ രാവിലത്തെ വീഡിയോ ഞാൻ കാണിച്ചില്ല, അവിടെ പൊറോട്ട അടിക്കുന്ന ആൾ ആ അണ്ണൻ അണ്ണൻ പാചകക്കാരനാണ്. അന്നേരം ഞങ്ങളുടെ വീടെയൊക്കെ ബിരിയാണി വെക്കാനായിട്ട് പോകുന്ന ആളായിട്ടോ എൻ്റെ അണ്ണൻ. അണ്ണൻ്റെ ചോദിച്ച് റെസിപ്പി മനസ്സിലാക്കി ചെയ്തതാണ്. അന്നേരം ഒരു കിലോ അരിയാണ് ഞാൻ എടുത്തത്. ഒരു കിലോ അരിക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്രയാണോ അരി, ആ അരിയുടെ തുല്യ അളവിനുള്ള വെള്ളവും എടുത്ത് അതിനേക്കാൾ അര. അപ്പോൾ ഒരു കിലോ എന്ന് വരുമ്പം ഒരു ഒന്നേ മുക്കാൽ കപ്പ് ഞാനെടുത്തു. കാരണം അടുപ്പിലല്ലേ വെക്കുന്നത്, തീ കുറച്ച് കൂടിപ്പോയാൽ അത് കരിഞ്ഞു പോകും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് പട്ട, പിന്നെ പൈനാപ്പിള്, കുറച്ച് ഗ്രേപ്പ്, പിന്നെ പേരുകൾ വരുന്നില്ല കേട്ടോ. അത് പിന്നെ ടൂട്ടി ഫ്രൂട്ടി, പിന്നെ ക്യാപ്സിക്കം, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ വറുത്തെടുക്കാനുള്ള ഓടി ഓടി പോവാ എൻ്റെ മേരിയസല്ല.
എന്നാൽ പിന്നെ ഒരിക്കൽ കൂടെ നിങ്ങളത് കണ്ടോളൂ. അതിനകത്ത് കുറച്ച് ഗ്രീൻ പീസ്, പിന്നെ പൈനാപ്പിൾ, ഇതെല്ലാം കൂടെ ചേർത്ത് എന്ത് ചെയ്തു, ഒരുമിച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ ഇടുക. തിളയ്ക്കേണ്ട, അതിനു മുമ്പ് വെള്ളം വെച്ച് ഒന്ന് ചൂടാകുമ്പോഴേ നിങ്ങൾ ഇടും, കാരണം വെന്ത് കിട്ടണമല്ലോ. പിന്നെ അതിനകത്ത് ആ നീണ്ട ഒരു ഇല കാണിച്ചില്ലേ, അതാണ് രമ്പ ഇല. സത്യം പറയലോ, ഞാൻ ഇപ്രാവശ്യം അത് പുതിന ഇല ഇടാൻ മറന്നുപോയി, കാരണം തിരക്കായിപ്പോയി. കുഞ്ഞാവയെ കണ്ടിട്ട് തിരിച്ചു വന്ന് പിന്നെ അടുപ്പിലുള്ള പാചകം എല്ലാം കൂടെ ആയപ്പോൾ ഒരു രമ്പയില മറന്നു. അല്ല, രമ്പയിലല്ല, പുതിനയിലാണ്. അപ്പോൾ കുറച്ച് പുതിനയില ഇടുക. ഞാൻ ഒരു കുക്കറാണ് എടുത്ത് കേട്ടോ, അതിൻ്റെ പിടി പൊട്ടിപ്പോയി. പിന്നെ അത് തന്നെ വെച്ച് ഞാൻ എന്ത് ചെയ്തു, അടുപ്പിലോട്ട് പാചകം ചെയ്യാനായിട്ട് വെച്ചു. പക്ഷെ നന്നായിട്ട് കരിയാതെ കിട്ടുന്ന കേട്ടോ, ഈ കുക്കറായതുകൊണ്ടായിരിക്കും. അടി നല്ല കട്ടിയുള്ളതല്ലേ. പിന്നെ ഒരു കിലോ അരി സുഖമായിട്ട് വേകുന്നതുകൊണ്ട് എനിക്കിനി പ്രത്യേകിച്ചൊരു ബിരിയാണി ചെമ്പ് മേടിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് എൻ്റെ അനിയൻ. അവൻ പതിമൂന്ന് പതിനാല് വർഷമായി കേട്ടോ മരണപ്പെട്ടിട്ട്. അതാണ് എൻ്റെ വീട്, അമ്മ വീട്. ഈ വീടോട് ചേർന്ന് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ പാറ കെട്ട കേട്ടോ. ഈ റോസാ ചെടിയുണ്ടല്ലോ, മരിക്കുന്നതിന് മുമ്പേ എൻ്റെ അനിയൻ വീട്ടിൽ മേടിച്ച് വെച്ചതായിരുന്നു. ഒരു ബഡ് റോസയായിരുന്നു. അതിനെ ഞങ്ങൾ എന്ത് ചെയ്തു, കൊണ്ട് നട്ടു. അതിലെ ഈ കളറല്ല, നല്ല കടും ചുമല വലിയ പൂവുള്ളതായിരുന്നു. പക്ഷെ ഇപ്പം ഒരു രണ്ട് വർഷത്തിന് മുമ്പേ വരെ എന്ത് ചെയ്തു, ഒരു പന്ത്രണ്ട് വർഷം കൂടുതലുണ്ടായിരുന്നു അത് ആ ചെടി. ഞങ്ങൾ മരിച്ച ഉടനെ ഞങ്ങൾ ഇവൻ്റെ അടുത്തോട്ട് വെച്ചതാണ്. പക്ഷേ ആ ചെടി പട്ടുപോയിട്ട് ഇപ്പം അതിൽ നിന്നും അതിൻ്റെ വേരിൽ നിന്ന് പിടിച്ചു വന്ന കേട്ടോ ഈ ബഡ് റോസാണ്. അതായത് നമുക്ക് ഈ ചുവല കളർ വലിപ്പമുള്ളത്, മറ്റേത് എന്ന് പറഞ്ഞാൽ നമ്മൾ ബഡ് ചെയ്ത് വെക്കുന്നതായിരുന്നു. അതാ നല്ല ചുവന്ന നമ്മളെന്ത് ബ്ലഡിൻ്റെ കളറുള്ള എന്തിന് ഈ സ്വീറ്റ് ഹാർട്ടുകാർക്ക് കൊടുക്കാൻ പോ ഉപയോഗിക്കത്തില്ലേ നമ്മൾ ആ ചുവന്ന മുഴുത്ത റോസാപ്പൂ അതായിരുന്നു. പക്ഷെ അത് മാറിയിട്ട് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വീടുകളിൽ സാധാ കാണുന്ന റോസയായിട്ട് മാറി. നല്ല ചുമപ്പും വരും, ഇടയ്ക്ക് ഇതിനകത്തോട് എന്ത് ചെയ്യണം റോസ് കളറും വരും. രണ്ട് കളറുള്ള പൂവായി മാറി. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ, ബിരിയാണി ഇതെല്ലാം അരിഞ്ഞ് പറക്കി സെറ്റാക്കി ഇരുന്നോട്ടെ, എന്നാലും നമ്മൾ ഈ അരി എന്ത് ചെയ്യണം, നമ്മൾ വെക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മണിക്കൂറിന് മുമ്പേ ഒന്ന് കുതിരാനിടണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ നല്ല വെള്ളം ഒഴിച്ച് കുതിരാനിടണം ഒരു മണിക്കൂർ. അപ്പം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് റെഡിയാക്കാൻ എന്ത് ചെയ്യും, ടൈം ധാരാളമുണ്ട്. അപ്പം അരി കുതിരാൻ നേരത്തെ ഇടുക. എന്നിട്ട് ഞാനിപ്പോൾ അരിയെല്ലാം കൂടെ അങ്ങ് സെറ്റ് ചെയ്തു.
ഇനി അതിന് വേണ്ടിയിട്ടുള്ള പിന്നെ രണ്ട് ചെറിയ സവാള കേട്ടോ ഞാനെടുത്ത് വഴറ്റിയെടുക്കാനായിട്ട്. കാരണം ഓവറായിട്ട് അതിനകത്തിട്ടുണ്ട്. കാരണം ആവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർക്കുന്നവർക്ക് ഈ നമ്മളതിനകത്ത് ഡ്യൂട്ടി ഫ്രൂട്ടിയും അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്യും. പിന്നെ പൈനാപ്പിൾ ഇതെല്ലാം ചേർക്കും. ഒരു ചെറിയ ഒരു രുചിക്ക്, ചെറിയൊരു മധുര രുചി നമ്മൾ ബിരിയാണിക്ക് അത്യാവശ്യമാണ്. അതിന് പഞ്ചസാരയോ മറ്റ് ആവശ്യമില്ലാത്തതൊന്നും വാരി ചേർക്കണ്ട. അതിനാണ് ഡ്യൂട്ടി ഫ്രൂട്ടി ഇട്ടതും പൈനാപ്പിൾ നമ്മൾ പഴുത്തത് അരിഞ്ഞ് വെച്ച് നമ്മൾ അതിനകത്തോട്ട് ചേർത്തത്. ഇനി തന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തു. നമ്മുടെ ചോറും റെഡിയായിട്ട് വന്നു. അമ്പടാ, നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ ഫ്രണ്ട്സ് ബിരിയാണി ഉണ്ടാക്കുന്നത്? പല നാട്ടിൽ പല രീതിയിലല്ലേ. ഞങ്ങളുടെ ഇവിടെ ഈ ഇതുപോലെ വെജിറ്റബിൾസ് ഇടുന്നതുണ്ട്, വെജിറ്റബിൾ ഇടാത്തതുണ്ട്. പിന്നെ നിങ്ങൾ പറയും വെജിറ്റബിൾ ബിരിയാണിയല്ലേ, അത് ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കും. പക്ഷേ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇതിനെ ബിരിയാണി എന്നാണ് പേരിട്ടേക്കുന്നത്. വെജിറ്റബിൾസ് എല്ലാം കൂടെയൊക്കെ ആഡ് ചെയ്ത് നമുക്കിത് കൂട്ടാനൊന്നും ഇല്ലെങ്കിലും നന്നായിട്ട് രുചിയോട് തിന്നാൻ പറ്റും. അത്ര ടേസ്റ്റാണ് ഇതിന്. കാരണം ക്യാപ്സിക്കത്തിൻ്റെ കൂടെ ക്യാപ്സിക്കം സാധാരണ എരിവില്ല, ഇതും എരിവില്ലെങ്കിലും ഇനിയിപ്പോൾ എരിവ് വന്നില്ലല്ലോ എന്നുള്ള ബുദ്ധിമുട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റായി കണ്ട. ഇത് ഒരു തുള്ളി പോലെ നമ്മൾ വെള്ളം വാർത്ത് കളയില്ല. കാരണം വാർത്ത് കളഞ്ഞാൽ പിന്നെ എന്താണ് ആവശ്യം, ഒരു ഗുണവുമില്ല. ഇത് വെള്ളം വാർത്ത് കളയാതിരിക്കാനാണ് നമ്മുടെ അരി എത്രയാണോ ആ അരിയുടെ അളവിന് തന്നെ നമ്മൾ വെള്ളം എടുക്കുക. ആ അരി എടുത്തതിൻ്റെ അതേ അളവിൽ തന്നെ വീണ്ടും ആ പകുതി അളവിനും കൂടെ ചേർക്കുക. അങ്ങനെ കറക്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നു പോലും വെള്ളം വേസ്റ്റാകുകയില്ല, ഇതിൽ നിന്ന് പുറത്ത് ഊറ്റി കളയുകയും വേണ്ട. പിന്നെ നെയ്യ് വലുതായിട്ടൊന്നും അങ്ങ് ചേർക്കണ്ട കേട്ടോ. ഇതിനകത്ത് ചില ആൾക്കാർ ഡാൽഡ വാങ്ങിച്ച് ചേർക്കും. ഈ നമുക്കറിയാലോ നെയ്യ് കൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കൈയെല്ലാം ഒട്ടിപ്പിടിക്കും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെറിയൊരു കുപ്പി നെയ്യ് ചേർത്ത് ഇന്നത്തെ കാലത്ത് എല്ലായിടവും കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയും അസുഖക്കാരാണ്. അന്നേരം എണ്ണ ഒന്ന് ചേർക്കണ്ട, ആവശ്യത്തിന് നെയ്യ്. ഇത് തന്നെ ധാരാളം ഈ ഒരു കുഞ്ഞു കുപ്പി നെയ്യ്. ഇപ്പം ലാസ്റ്റ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും കുറച്ചുകൂടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ കുറച്ച് രമ്പ ഇല, ഡ്യൂട്ടി ഫ്രൂട്ടി ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നമ്മൾ സെറ്റാക്കി വെക്കുക. കാരണം നെയ്യെല്ലാം കൂടെ ചേർത്തില്ലേ. ഈ നെയ്യ് ചേർക്കുമ്പോൾ തന്നെയാണ് നമ്മൾ പൈനാപ്പിൾ എസൻസാണ് ചേർക്കുന്നത്. അത് ഒത്തിരി അങ്ങ് ചേർത്ത ഒരു വല്ലാത്ത ഒരു അരുചിയായിട്ട് വരും. അപ്പം ഞാനാ ചേർത്തില്ല, അതിന് കുറച്ചളവിൽ ചേർത്താൽ മതി.
അപ്പോൾ നല്ല മണവും വരും, നല്ല ടേസ്റ്റും വരും. അത് അവസാനം നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് കൂടെ ഇളക്കി കണ്ട ഒരു കിലോ അരി കേട്ടോ, ആ ഒരു ചെമ്പ് നിറഞ്ഞ് ചോറ് കിട്ടി. ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് കേട്ടോ ഇത് കഴിച്ചത്. എന്നാലേ തീരത്തുള്ളൂ. ഓടി നടന്ന് തീറ്റയായിട്ടും കൂടെ തിന്നു. ഇനി നമ്മൾ ദമ്മിടാൻ പോവുക കേട്ടോ. ഇതിൻ്റെ ദമ്മ ഇടുക എന്ന് പറഞ്ഞാൽ എൻ്റെ മണ്ടയിൽ കൂടെ നമ്മൾ സൈഡിൽ ഈ പിന്നെ ഇത്തിരി മൈദ മാവോ കലക്കിയൊക്കെയാണ് ഒട്ടിക്കുന്നത്. ഞാനതൊന്നും ചെയ്തില്ല. നല്ല സെറ്റായിട്ടിരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്തു, ഒരു അരകല്ലിൻ്റെ പിള്ളക്കുട്ടീനെ എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുത്തു. കണ്ട, അന്നേരം തന്നെ അതിൻ്റെ അകത്ത് ഒരു തുള്ളി പോലും പോയില്ല കേട്ടോ. അതിൻ്റെ ഗ്യാസും പോയില്ല, അതിനകത്ത് നിന്ന് ഒരു തുള്ളി പോലും നീരായി പോയില്ല, മൊത്തം അതിനകത്ത് നിൽക്കും. അപ്പം അതിൻ്റെ അകത്ത് ഇത് കുറച്ചൊന്ന് പിന്നെ കനലും കൂടെ വാരിയിട്ട് അടിയിലും മുകളും കൂടെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഇത്തിരിയും കൂടെ വേവുള്ളതും കൂടെ അങ്ങ് വെന്ത് സെറ്റാവും. പിന്നെ ഇത് ഒത്തിരി അങ്ങ് ഇട്ട് അളിക്കേണ്ട ആവശ്യമില്ല. വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ വെക്കേണ്ടതും ആവശ്യമെങ്കിലും ദമ്മിടണമല്ലോ എന്നൊരിതിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇട്ട് വെച്ചിരുന്നാൽ മതി. കാരണം നമ്മുടെ പാകത്തിന് തന്നെ ഇത് ആയിട്ടുണ്ട്. പിന്നെ ദമ്മിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ബിരിയാണിക്ക് എന്ത് സ്പെഷ്യലെന്ന് ചോദിക്കും. അപ്പം ഇത് ബിരിയാണി അല്ലല്ലോ, സാധാ ചോറല്ലേ. ഇതിപ്പം ബിരിയാണി ആയില്ല കണ്ട, ഇത് മൂട്ടും. ഞാൻ ഒട്ടിച്ചില്ല എന്നേ ഉള്ളൂ. ഇപ്പം നല്ല ജാമായിട്ടായിരിക്കുന്നത്. എൻ്റെ പൊന്നെ, ഇത് തുറക്കുമ്പോഴുള്ള ഒരു മണം. പിന്നെ ഈ സാധനം വെച്ചിട്ടുണ്ടല്ലോ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. ക്യാമറമാനും എഡിറ്ററും എല്ലാ അഭിനേതാവും എല്ലാം ഞാൻ മാത്രമാണ് കേട്ടോ, ഇതിനകത്ത് വേറെ ആരുമില്ല. പിന്നെ ആ പോകുന്ന പുള്ളീനെയും പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഞാൻ അവരറിയാതെ പറ്റിച്ചെടുത്തിട്ടിടുന്ന പരിപാടിയാണ്. പിന്നെ കുടുംബക്കാരായതുകൊണ്ടും എനിക്കിങ്ങനെ ചാനലുള്ളത് അറിയാമെന്നുള്ളത് കൊണ്ടും അവരെന്നെ ഓടിച്ചിട്ടടിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് അവർ മുഖം കാണിക്കില്ല. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊരു ബ്ലോഗ് ചെയ്യുമ്പോൾ ഇത്തിരി ആൾക്കാർ വേണ്ടേ? ആളും പേരില്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഞാനതുകൊണ്ട് പതുക്കെ ചെയ്ത് അവരെ മുഖം കൂടെ അടിച്ച് ഇതിനകത്താക്കി. കണ്ടോ, ഓ എന്ത് മണവാന്നറിയും. ഇതിപ്പം ക്രിസ്മസിൻ്റെ അന്ന് വെച്ച വീഡിയോ കേട്ടോ ഞാനിപ്പോഴും എല്ലാം എഡിറ്റ് ചെയ്തൊക്കെ എടുക്കുന്നത്. സത്യം പറഞ്ഞുണ്ടല്ലോ എനിക്കിപ്പം വീണ്ടും ബിരിയാണി തിന്നാൻ കൊതിയാവുന്നു. അതിൻ്റെ മണമെല്ലാം എൻ്റെ മൂക്കിലിങ്ങനെ അടിച്ച് കയറുന്ന പോലെ. പിന്നെ ലെങ്തായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ചിക്കനും അതും ഇതും ഒക്കെ ഉള്ള ഒന്നും എടുത്ത് കാണിക്കാൻ നിന്നില്ല. സംഭവം അങ്ങ് വീഡിയോ കുറച്ചങ്ങ് പോവില്ല. അപ്പം നമ്മൾ അത്രയും പാചകമൊന്നും കാണിക്കുന്നത്, ബിരിയാണി ഉണ്ടാക്കുന്നതില്ലേ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ റെസിപ്പിയോട് കൂടി അങ്ങ് നിർത്താമെന്ന് വിചാരിച്ചു. ഇനി ബാക്കി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പിന്നെ കിസ്മിസ് ഐറ്റംസ് എല്ലാം ഇതിൻ്റെ മുകളിൽ ഒന്ന് തൂളി കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വിളമ്പുമ്പം ഇതിൽ നിന്ന് കുറേശ്ശെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വിളമ്പി എടുക്കുക. അതുകൊണ്ട് ആദ്യമേ അതിൻ്റെ മണ്ടയിലിരിക്കണത് മാത്രം വാരിക്കൊണ്ട് പോകല്, എല്ലാം കൂടെ ചേർന്നെടുത്താൽ മാത്രമേ നമ്മുടെ ബിരിയാണിക്കുള്ള ആ ടേസ്റ്റ് വരുള്ളൂ. പക്ഷേ എത്രയൊക്കെ നമ്മൾ ചെയ്താലും എൻ്റെ ഫ്രണ്ട്സ്, ഈ ബിരിയാണിക്കോ ഇനിയും നമ്മൾ പായസത്തിനോ ഒക്കെ വേണ്ടി തയ്യാറാക്കുന്ന ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്ത് തിന്നുക എന്നത് ടേസ്റ്റാണ്. ഞാനേ ബിരിയാണി റെഡിയായി മോനെ വന്ന് കഴിക്കാന്നുണ്ട് വിളിക്കാൻ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരുത്തൻ നന്നായിട്ട് ഫോണിൽ കുത്തിയിരിക്കുക. അവൻ എന്നെ അങ്ങ് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്തു, അവനെയും ഒന്ന് പിടിച്ചെടുത്തു. ഇതെൻ്റെ മോന് കഴിക്കാനായിട്ട് പോകട്ടോ. ഞാൻ മുറ്റത്തോട്ട് വന്നപ്പോൾ ഒരാളങ്ങനെ വിഷമിച്ച് കിടക്കുക. ഇതിന് ബിരിയാണിയോ ഇറച്ചിയൊന്നും അത് കഴിക്കത്തൊന്നുമില്ല, ചോറ് തന്നെ വേണം. കാരണം രാവിലെയും ചോറ് വെച്ച് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് നമ്മൾ മാത്രം തിന്നാൽ പോരല്ലോ, അവർക്ക് വേണ്ടിയിട്ടും ചോറ് വെക്കണ്ടേ. ആ അടുപ്പിൽ തന്നെ ഒരിത്തിരി ഒരു ഗ്ലാസ് അരി ഇട്ട് എന്ത് ചെയ്ത് അടുപ്പി വെച്ചു കണ്ടോ. പിന്നെ ചോറ് വാങ്ങി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ക്രിസ്മസ് കേക്ക് മുറിക്കാം. അങ്ങനെ ഹാപ്പി ക്രിസ്മസ്, യേശുപ്പൻ്റെ പിറന്നാൾ ആഘോഷവുമായിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ പോകണം. കേക്ക് മുറിക്കുന്ന ഒരു കുട്ടി യേശുപ്പൻ തന്നെ കേട്ടാ. നിങ്ങളാടെ മുഖം കാണുമ്പോൾ മനസ്സിലാക്കി ഇതാരപ്പാ, കറക്റ്റ് യേശുവാണ് ഇറങ്ങി വന്നേന്ന്. എൻ്റെ മൂത്ത മോൻ ഇവനെ വിളിക്കുന്നത് എന്തെന്നറിയാമോ? യേശു. ഇവൻ്റെ മുഖം കാണിച്ച് ഈ മുടിയൊക്കെ വളർത്തുന്നു. ഇപ്പോഴും ഞങ്ങൾ വഴക്ക് പറഞ്ഞുകൊണ്ട് മുടിയൊന്ന് വെട്ടി കുറച്ചതാവൻ. ആ മുടിയുണ്ടല്ലോ നല്ല താന്ന് ഈ പെൺകുട്ടികളുടെ മുടി പോലെ നീണ്ടു കിടക്കുന്ന മുടിയായിരുന്നു കുറേയും കൂടെ. എനിക്കവൻ വായിൽ വെച്ച് തന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ പിടിച്ചില്ലാന്ന്. എന്നാൽ പിന്നെ ഇത് തിന്നിട്ട് നമുക്ക് വായിൽ വെക്കാമെന്ന് പറഞ്ഞവൻ. ഞാൻ ഇവൻ പോവാ കേട്ടോ എല്ലാം ഈ സൈഡ്. അവൻ വേണ്ട വേണ്ട മര്യാദയ്ക്ക് എനിക്ക് വായിൽ വെച്ചിട്ട് വീഡിയോ പിടിക്കട്ടെ എന്ന്. പിന്നെ ഇതാണ് നമ്മുടെ റിങ്കു. റിങ്കു കുട്ടീനകം എൻ്റെ ഫ്രണ്ട്സ് ഒരു പട്ടി ഇന്നലെ കടിച്ചു കൊന്നു ഫ്രണ്ട്സ്. എനിക്കങ്ങ് സങ്കടം വരുന്നുണ്ട് കേട്ടോ. അവൻ ഒത്തിരി കരച്ചിലായിരുന്നു എൻ്റെ കിച്ചു. ഈ കേക്ക് മുറിക്കുന്ന ആളില്ലേ ഞാൻ കിച്ചു, അവൻ ഒത്തിരി കരച്ചിലായിരുന്നു. ഇപ്പം നമ്മുടെ ചിന്നു മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീട്ടിലിപ്പം. ദേ അവൻ എനിക്ക് കേക്ക് വരും. നിങ്ങൾ വിചാരിക്കും ക്രിസ്മസ് ആയിട്ട് കുളിക്കാതെയൊക്കെ നിൽക്കുകയാണെന്ന്. ഇനി ഈ കേക്കും കഴിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ. കാരണം ഇവന് മീൻ പിടിക്കാൻ പോകാൻ ധൃതി പിടിച്ച് നിൽക്കുക. അപ്പം പിന്നെ അവന് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ കേക്ക് മുറിച്ചിട്ട് മക്കൾ കഴിച്ചിട്ട് പോകണം. ക്രിസ്മസൊക്കെ ആകുമ്പോഴേ കേട്ടോ ഒരു മീൻ പിടുത്തം അവനുള്ളത്. അവൻ്റെ വേറെ കൂട്ടുകാരും ഉണ്ട്. പിന്നെ ദേ ആ പോകുന്ന ആളുടെ മണ്ടയിൽ കണ്ട് ഇരിക്കുന്നത് എന്താന്ന് ആ സ്റ്റിക്ക്. അവൻ്റെ ആകെ കൂടെയുള്ളൊരു ഹോബി ഇത് മാത്രം, ഒരു മീൻപിടുത്തം. മറ്റ് ആ പിള്ളേരെ പോലുള്ള ചുറ്റിക്കളി അങ്ങനെയും അവിടെ ഇവിടെയൊന്നും കറങ്ങി നടക്കുന്ന പരിപാടിയില്ല. ആ കൂടെ ചൂണ്ടയിടും പോവുക, വീട്ടിൽ വരിക, ജോലിക്ക് പോവുക, വീട്ടിൽ വന്ന് കിടക്കുക, അങ്ങനെ അവൻ്റെ കാര്യങ്ങൾ. എന്നാൽ ഫ്രണ്ട്സ്, ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. അങ്ങനെ രാത്രിയിലുള്ള വിഷുവിൽ ഞാൻ പിടിച്ചെടുത്തു. ഇത് അന്ന് പിടിച്ചതല്ല, ഇന്ന് എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഞാൻ പിടിച്ചെടുത്തതാണ് ഇന്നത്തത്. എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ഈ നല്ലൊരു ഓർമ്മയില്ലേ, അത് പിന്നെ മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് ആഡ് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കി ഒന്ന് നോക്കാം. പിന്നെ നമ്മളെ എത്ര റെസിപ്പി നമ്മൾ ചെയ്താലും ഫ്രണ്ട്സ്, നമുക്കൊരു പ്രത്യേകതയുണ്ട്. എന്നാന്ന് പറയട്ടെ, അവനവൻ്റെ നാട്ടിൽ ഏത് രീതിയാണോ കൂടുതലായിട്ട് ഓരോ വ്യക്തികളും ചെയ്യുന്നത്, അതനുസരിച്ച് ആ ഒരു റെസിപ്പി മാത്രമേ ഓരോ വ്യക്തികളും പരീക്ഷിക്കുകയുള്ളൂ. ഇതെല്ലാം കേട്ട് വയ്ക്കുമെന്ന് മാത്രമേ ഉള്ളൂ. Thank you so much. ഇതാണ് ചിന്നു ഫ്രണ്ട്സ്. അവന് ഒത്തിരി സങ്കടമുണ്ട് കേട്ടോ. അവന് ഒറ്റയ്ക്കായതിൻ്റെ ഒരു വിഷമമുണ്ട്. റിങ്കു ആണെങ്കിൽ നമുക്ക് പിടി തരും കേട്ടോ. ഇത് ഈ കുഞ്ഞ് വന്നു കയറിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് പിടി അങ്ങനെ തരത്തിലൂടെ ജസ്റ്റ് ഒന്ന് തൊടാനായിട്ട് പറ്റുന്നത് മാത്രമേ ഉള്ളൂ. വളരെ കഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ഒരു കാര്യം. കുഞ്ഞാവായിട്ട് വന്ന് കയറിയത് തന്നെ, പക്ഷെ എന്നിട്ടും ഇത് പിടി തരത്തില്ല. ഒറ്റയ്ക്കായി പോയപ്പോഴേ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അത് കരഞ്ഞ് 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 അങ്ങ് നിൽക്കുക. ഇന്നലെയാണ് നമ്മളെ റിങ്കുവിനെ പട്ടി പിടിച്ചത്. കഷ്ടമുണ്ട് ഇതിൻ്റെ കാര്യം.